നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. യാത്രയും വാർത്തയും എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്ര ഗുണ്ടിൽപേട്ടിന് സമീപമുള്ള ഗോപാൽ സ്വാമി ടെമ്പിൾ എന്ന വനത്തിനുള്ളിലുള്ള ഒരു ക്ഷേത്രത്തിലാണ്. എല്ലാവരും ഇപ്പോൾ യാത്രയുടെ ഒരു മൂഡിലാണുള്ളത്. പ്രത്യേകിച്ച് പല സംഘങ്ങളായും അതുപോലെ വിദ്യാലയങ്ങളിലും എല്ലാവരും നല്ല രീതിയിലുള്ളൊരു യാത്രയെ ആണ് ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പായം ഗ്രാമിക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള ഈ യാത്രയിൽ യാത്രയും വാർത്തയും എന്ന ഈ പ്രോഗ്രാം കൂടി ഉൾപ്പെടുത്തുന്നത്.
പറഞ്ഞതുപോലെ നമ്മുടെ ഇത്തവണത്തെ യാത്ര കർണാടകത്തിലെ ഗുണ്ടിൽപേട്ടിനടുത്തുള്ള ബന്ദിപ്പൂർ കടുവാ സങ്കേതത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഹിമവത് ഗോപാലസ്വാമി പേട്ടയിലേക്കാണ്. പാൽച്ചുരം കയറി വയനാടിന്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര ഏവർക്കും ഇഷ്ടപ്പെടുമല്ലോ. സുൽത്താൻ ബത്തേരി കഴിഞ്ഞ് മുത്തങ്ങ ചെക്ക് പോസ്റ്റ് പിന്നിട്ട് കർണാടകത്തിന്റെ ബന്ദിപ്പൂർ വനമേഖലയിലൂടെയുള്ള യാത്ര ആർക്കും അങ്ങനെ പെട്ടെന്നൊന്നും മടുപ്പ് വരാറില്ല. റോഡരികിൽ മാൻകൂട്ടങ്ങളെയും കാട്ടാനകളെയും കാണാം. ഒരു കാട്ടാനയാകട്ടെ റോഡിൽ ഇറങ്ങി നിൽപ്പുണ്ട്. ഇതോടെ ഗതാഗതവും തടസ്സപ്പെട്ടു.
കാട്ടാന അരികിലേക്ക് മാറിയതോടെ ഞങ്ങളുടെ യാത്ര തുടർന്നു. വനമേഖല പിന്നിട്ട് ജനവാസ മേഖല തുടങ്ങുന്നതിന് സമീപത്ത് നിന്നായി വലത്തോട്ട് തിരിഞ്ഞു പോയാൽ കർണാടകയുടെ ഗ്രാമഭംഗി ആസ്വദിച്ച് എളുപ്പത്തിൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്താം. പോകുന്ന വഴിയിലെല്ലാം റോഡിൽ കൃഷിയിടത്തിൽ നിന്നും പറിച്ചുകൊണ്ടുവന്നുള്ള മുതിരകൾ ഉണക്കുവാനിട്ടിരിക്കുന്നു. നിരവധി ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള കാഴ്ചകളാണ്. അവിടെ വെച്ച് അത് തൂളി മുതിര വേർതിരിച്ചെടുക്കുന്നു. കർണാടകത്തിലെ കുഗ്രാമത്തിന്റെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ മിക്ക സിനിമകളിലെയും ലൊക്കേഷനുകൾ ഇതായിരുന്നല്ലോ എന്ന് നമുക്ക് ഓർമ്മ വരും. മലയുടെ അടിവാരത്ത് സീസൺ അനുസരിച്ച് സൂര്യകാന്തി, ചെണ്ടുമല്ലി എന്നീ പൂക്കൃഷികളും മറ്റ് പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ മലയുടെ അടിവാരത്തെത്തിയാൽ അവിടെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ വിശാലമായ സൗകര്യമുണ്ട്. ഇവിടെ ഞങ്ങളുടെ വാഹനവും നിർത്തി കർണാടക RTC ബസ്സിൽ ബന്ദിപ്പൂർ കടുവാ സങ്കേതത്തിനുള്ളിലുള്ള സമുദ്രനിരപ്പിൽ നിന്ന് 4770 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹിമവത് ഗോപാലസ്വാമി ബെട്ടയിലേക്ക് തിരിച്ചു. ബന്ദിപ്പൂർ ദേശീയ ഉദ്യാനത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണിത്. ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിന്റെ പ്രധാന പ്രദേശത്താണ് ഗോപാലസ്വാമി കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത്.
കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾ പതിവായി ഇവിടെ എത്താറുമുണ്ട്. ഇവിടേക്കുള്ള യാത്രയിലും രസകരമായ കാഴ്ചകളാണ്. ഇടുങ്ങിയ റോഡിലൂടെ വലിയ ചുരം കയറി വേണം മലയ്ക്ക് മുകളിലെത്താൻ. ഇടതൂർന്ന മൂടൽമഞ്ഞ് വർഷം മുഴുവൻ കുന്നുകളെ മൂടുന്നു. കോടമഞ്ഞ്, മഴ, വെയിൽ, എപ്പോഴും വീശിയടിക്കുന്ന തണുത്ത കാറ്റ് എന്നിവയെല്ലാം ഒരേ ദിവസം വ്യത്യസ്തമായ അനുഭവങ്ങൾ നൽകുന്ന ഒരിടം കൂടിയാണിത്. AD 1315-ൽ ചോളരാജാക്കന്മാർ നിർമ്മിച്ചിട്ടുള്ള ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് ഇവിടെയുള്ളത്. നിരവധി തീർത്ഥാടകരും സഞ്ചാരികളും ഇവിടെ എത്താറുണ്ട്. ഗുണ്ടിൽപേട്ടിൽ നിന്ന് 16 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ചുറ്റുപാടുമുള്ള ഉയർന്ന ഗോപാലസ്വാമി വേട്ട ദക്ഷിണ ഗോവർദ്ധനഗിരി എന്നും അറിയപ്പെടുന്നു. കുന്നിന്റെ കൊടുമുടി മേഘങ്ങളാലും മൂടൽമഞ്ഞാലും പൊതിയുന്നതിനാൽ ഹിമവത് ഗോപാലസ്വാമി ബെട്ട എന്നാണ് അറിയപ്പെടുന്നത്. 13-ാം നൂറ്റാണ്ടിൽ പണിതെന്ന് പറയപ്പെടുന്ന ഒരു പഴയ കോട്ടയ്ക്കകത്ത് ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള ഗോപാലസ്വാമി ക്ഷേത്രമാണിത്. നട്ടുച്ച സമയത്തും തണുത്ത കാറ്റുമേറ്റ് ഇവിടെ ഇരുന്നാൽ പ്രത്യേക അനുഭൂതി തന്നെയാണ് ഭക്തർക്കും സഞ്ചാരികൾക്കുമെല്ലാം ലഭിക്കുന്നത്. തിരിച്ച് മലയിറങ്ങി വരുമ്പോഴും താഴ്വാരത്തിന്റെ കാഴ്ചകൾ അതിമനോഹരമാണ്. പാർക്കിങ്ങിലെത്തി വാഹനത്തിൽ കയറി തിരിച്ച് നാട്ടിലേക്ക് യാത്രയാകുമ്പോൾ ഗ്രാമത്തിലൂടെയുള്ള കൃഷിയിടങ്ങളൊക്കെ സന്ദർശിച്ച് അവിടെ നിന്നും ലഭിക്കുന്ന വിളകളും വാങ്ങാം. ഈ സീസണിൽ കാബേജ് കൃഷിയാണ് കൂടുതലായും കണ്ടുവരുന്നത്. ഈ മേഖലയിൽ നിന്നാണ് നമ്മുടെ നാടുകളിലേക്ക് പച്ചക്കറികളും കൊണ്ടുവരുന്നത്. ഇപ്പോൾ നിരവധി മലയാളികൾ ഗുണ്ടൽപേട്ടിലെ ഈ ഗോപാൽസ്വാമി ടെമ്പിളിലേക്ക് വരാറുമുണ്ട്. എത്ര തവണ പോയാലും മതിവരാത്ത കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു യാത്രയാവും ഇത്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 3:30 വരെയാണ് ഇവിടെ സന്ദർശന സമയം. യാത്രയും വാർത്തയും ഇവിടെ സമാപിക്കുന്നു. മറ്റൊരവസരത്തിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.